Hello, hi, good morning. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇതേ ഒരു 10-11 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് പുറത്തേക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് വ്യത്യാസപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം ഇന്ന് രാവിലെ വിചാരിച്ചു വീട്ടിലിരിക്കേണ്ട, ജസ്റ്റ് ഒന്ന് വെളിയിലേക്കൊന്ന് പോവാം, ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വെച്ചു. അപ്പോൾ കറങ്ങാൻ പോകാമെന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു, ഓക്കെ നമുക്കെന്നാൽ വെറൈറ്റി ആയിട്ടൊരു വീഡിയോ ചെയ്യാം. നമ്മളിന്ന് രാവിലെ എവിടെയൊക്കെ പോകുന്നോ അതൊക്കെ നമുക്ക് രാത്രിയും പോകാം. കാരണം കൊച്ചി എന്ന് പറയുന്നത് അങ്ങനെയാണല്ലേ, പകലുള്ള കൊച്ചിയല്ല രാത്രിത്തെ കൊച്ചി. പല സ്ഥലങ്ങളും വ്യത്യാസമാണ്. പകൽ ചിലപ്പോൾ ആളില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ രാത്രി ഭയങ്കര ആളായിരിക്കും. അങ്ങനെ തിരിച്ചും മറിച്ചും ഒക്കെ ഉണ്ടാവും. അപ്പോൾ എന്നാൽ പിന്നെ നമുക്കൊന്ന് കൊച്ചി എക്സ്പ്ലോർ ചെയ്താലോ? അപ്പോൾ വായോ കൂടെ. അപ്പോൾ നമ്മൾ ആദ്യം ദേ ഈ പോകുന്നത് പാലാരിവട്ടം ആ ഭാഗത്തേക്കാണ് കേട്ടോ. അപ്പോൾ പാലാരിവട്ടം ഈ സമയത്തൊരു ഉച്ച അടുപ്പിച്ചായി. ഉച്ച അടുപ്പിക്കുന്ന സമയമൊക്കെ ആകുമ്പോഴത്തേക്കും വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല. യൂഷ്വലി വണ്ടികൾ എങ്ങോട്ടൊക്കെ പോകുന്നു എന്നല്ലാണ്ട് പാലാരിവട്ടം ആ ഒരു പ്ലേസിൽ വലിയ തിരക്കുകളൊന്നും ഉണ്ടാവില്ല. ഇഷ്ടംപോലെ കടകളും കാര്യങ്ങളും ഒക്കെയാണ്. അതിൻ്റേതായ തിരക്കുകളും കാര്യങ്ങളൊക്കെ അല്ലാണ്ട് ഒരു എന്താ പറയുക സ്പോട്ട് എന്ന് പറയാൻ അവിടെ വന്നങ്ങനെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് അധികം പേരൊന്നും കണ്ടില്ല. ഇനി ഉള്ളിലേക്ക് എവിടെയെങ്കിലും ഉണ്ടോ എന്നറിയില്ല കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ചും കൂടെ മുന്നേക്ക് പോയപ്പോഴത്തേക്കും നമ്മുടെ കലൂർ പള്ളിയുടെ അടുത്തേക്ക് നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ കലൂർ സെൻറ്റ് ആൻ്റണീസ് പള്ളി എന്ന് പറയുന്നത് ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. അപ്പം ചൊവ്വാഴ്ച ദിവസങ്ങളിലാണ് അവിടെ ഭയങ്കര തിരക്കുണ്ടാവുക, ട്യൂസ്ഡേയ്സ്. പക്ഷേ ട്യൂസ്ഡേ അല്ലാത്തത് കൊണ്ട് ഇന്ന് വലിയ തിരക്കും ആ ഭാഗത്തേക്ക് അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. കാരണം അല്ലെങ്കിൽ ഈ വഴി ഇപ്പം നമ്മൾ പോയ വഴിയൊക്കെ ഭയങ്കര തിരക്കായിരിക്കും, പള്ളിയിലും ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിതേ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ MG road അങ്ങോട്ട്, അതായത് മെറൈൻ ഡ്രൈവിൽ എങ്ങോട്ടേക്ക് പോകാനുള്ള വഴിയാണ്. അപ്പോൾ ലെഫ്റ്റിലേക്ക് പോയാൽ MG റോഡാണ്. അപ്പോൾ MG റോഡിലേക്ക് നമ്മൾ പോകുന്നില്ല, നമ്മൾ നേരെ പോകുന്നത് മെറൈൻ ഡ്രൈവിലാണ്. അപ്പം ഒരു ഉച്ച സമയമൊക്കെ ആകുമ്പോഴത്തേക്കും അവിടെ എങ്ങനെയുണ്ട് തിരക്കും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ പോകുന്ന വഴിക്ക് കുറച്ച് തിരക്കുണ്ടെങ്കിലും ആ ഭാഗത്തേക്ക് എന്താ പറയുക മെറൈൻ ഡ്രൈവ് എത്തുന്നിടത്തേക്ക് വലിയ തിരക്കുകളും കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് പൊതുവെ എങ്ങനെയാണ് ഒരുപാട് തിരക്കുള്ള സ്ഥലത്ത് പോകുന്നത് ഇഷ്ടമല്ല കേട്ടോ. പണ്ട് അങ്ങനെ ഇഷ്ടമുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം എനിക്ക് കുറച്ച് സമാധാനമായിട്ടുള്ള സ്ഥലത്തൊക്കെ പോയിരിക്കാനോ അങ്ങനത്തെയൊക്കെ ഉള്ളതാണ് താല്പര്യം. അപ്പം പൊതുവേ ഇങ്ങനെ യാത്രകളൊക്കെ പുറത്ത് പോയിട്ട് ഒത്തിരി നാളായിട്ടോ, അങ്ങനെ നമ്മൾ ടൂറ് പോകലും ഒക്കെ വളരെ കുറവാണ്. അപ്പം ഇന്ന് വിചാരിച്ചു കൊച്ചിയിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ആദ്യം നമ്മൾ കൊച്ചിയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഒരുപാട് സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. ഇവിടെ ഒന്നും പോകാണ്ട് നമ്മൾ ദൂരെ എവിടേക്കോ പോകുന്നത്, നമ്മുടെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലൊന്നും നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നില്ല. ഇവിടെയും നമുക്ക് സമാധാനം കിട്ടുന്നതും പിന്നെ ഒരു പൈസയും കൊടുക്കാണ്ട് ഇതേ സാധാരണക്കാരനും വന്നിരിക്കാൻ പറ്റുന്ന ഒരുപാട് സ്പോട്ടുകളുണ്ട് കൊച്ചിയിൽ. അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഈ മെറൈൻ ഡ്രൈവ്. ഇവിടെ നമുക്ക് പാർക്കിങ്ങിനാണെങ്കിലും അല്ലെങ്കിൽ ഉള്ളിലേക്ക് പോകുന്നതിനൊന്നും ടിക്കറ്റോ സാധനങ്ങളോ ഒന്നുമില്ല. സമാധാനമായിട്ട് അവിടെ വന്ന് കുറേ നേരം ഇരിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് മഴവിൽ പാലം. ഏട്ടൻ പറഞ്ഞു തന്നെ കേട്ടോ, എനിക്കറിയില്ലായിരുന്നു മഴവിൽ പാലം എന്നാണ്. അത് ആ സംഭവം കണ്ടില്ലേ, അത് കണ്ടിട്ടാണ് മഴവിൽ പാലം എന്ന് പറയുന്നത്. അപ്പോൾ രാത്രിയൊക്കെ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ ഭയങ്കര രസമായിരിക്കും എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ നട്ടുച്ച സമയമൊക്കെ ആയതുകൊണ്ടായിരിക്കും, വെയിലൊക്കെ ആയതുകൊണ്ടാണ് അധികം ആൾക്കാരില്ല. എങ്കിൽ പോലും ഒരുപാട് മരങ്ങളുണ്ടായതുകൊണ്ട് നല്ല തണലാണ്. അപ്പോൾ ഇവിടെയൊക്കെ പോയി ഇരിക്കുമ്പോഴത്തേക്കും ഒരു സമാധാനമാണ്. അപ്പോൾ കൊല്ലത്തായിരുന്നപ്പോൾ ഞങ്ങൾ ഈ ബീച്ചിൽ പോകുന്നത് സ്ഥിരം ഒരു പരിപാടിയായിരുന്നു. അച്ഛനുള്ള സമയത്താണെങ്കിലും അച്ഛനെ വിളിച്ചുകൊണ്ട് ഞങ്ങൾ പോകുമായിരുന്നു ബീച്ചിൽ. അപ്പോൾ അവിടെ പോകുന്ന ഒരു ആംബിയൻസ്, ആ ഒരു സമാധാനം ഉണ്ടായിരുന്നു എനിക്കിവിടെ വന്ന് ഇരുന്നപ്പോഴത്തേക്കും. അപ്പോൾ ഇവിടെയും ഈ മരത്തണലിൽ ഒരുപാട് പേര്, ഫാമിലീസ് ഉൾപ്പെടെ കേട്ടോ, ഒരുപാട് പേര്, അല്ലാണ്ട് കപ്പിൾസ് അല്ലെങ്കിൽ ഫ്രണ്ട്സ് മാത്രമല്ല, ഫാമിലീസ് ഉൾപ്പെടെ വന്നിരിക്കുന്നുണ്ടായിരുന്നു. പ്രായമായവരുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു.
അപ്പോൾ ദേ ഞാൻ അവിടെ നമ്മളെവിടെ പുറത്തിറങ്ങിയാലും എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ചായ മുഖ്യമാണല്ലോ. അപ്പോൾ ചേട്ടൻ നമുക്കൊരു ചായ കുടിച്ചാലോ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങളവിടെ കുറച്ച് നേരം കറങ്ങിയൊക്കെ നടന്നിട്ട് ചായ കുടിക്കാനൊക്കെ പോവാണ്. ദേ പിയ അവിടെയൊക്കെ കറങ്ങി തിരിഞ്ഞ് നടക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് പൊട്ടാസൊക്കെ മേടിച്ച് അവൾ പൊട്ടിക്കുന്നുണ്ട്. അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇവിടെ നമുക്ക് ബോട്ട് യാത്രകളും ഒക്കെ ഉണ്ട്. പക്ഷേ നമ്മളതിനൊന്നും പോയില്ല. ഞാൻ പോയിട്ടുണ്ട് നേരത്തെ, പിയ കുറച്ചുകൂടെ ചെറുതായിരുന്നപ്പോഴത്തേക്കും പോയിട്ടുണ്ടായിരുന്നു. അതൊരു വേറൊരു ലെവലാണ്. അപ്പോൾ ദേ നോക്കിക്കോ, ഈ ഒരു വിഷ്വൽ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അതേ അവർ ഭിക്ഷയ്ക്കായിട്ടാണ് നിൽക്കുന്നത്. അപ്പം അവർ ഓരോരുത്തരുടെ വന്ന് പൈസയും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചിലർ പൈസ കൊടുക്കുന്നതിന് വഴക്ക് പറയുന്നുണ്ടായിരുന്നു, അവർക്ക് അധ്വാനിച്ചൂടെ എന്നൊക്കെ ചോദിക്കുന്ന അങ്ങനത്തെ കുറേ കമൻസ് ഉണ്ട്. ചിലർ പൈസ കൊടുക്കുന്നുണ്ട്. ഓരോരുത്തരും വ്യത്യസ്തമാണല്ലോ. അപ്പം ആ ഒരു സ്പേസ് സെയിം സ്പോട്ടിൽ രാത്രി എന്താ സംഭവിച്ചെന്നുള്ളത് ഞാൻ പറയാം കേട്ടോ. അപ്പം ഇതൊന്നും അറിയാണ്ട് ഏട്ടൻ വന്ന് രാവിലെ കുറച്ച് നേരം അവിടെ ഇരുന്നതാണ്. അതിനുശേഷം നമ്മൾ നേരെ വന്നു. അവിടെ തന്നെ ഒരു ഫുഡ് കോർട്ട് ഉണ്ടായിരുന്നു. അവിടുന്ന് കട്ട്ലറ്റും സമൂസയും അതേപോലെ സുഹിയനും ചായയും പിയയ്ക്കൊരു കേക്കൊക്കെ വാങ്ങിക്കൊടുത്തു. അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങാനായിട്ട് നിന്നപ്പോഴത്തേക്കും പിന്നെയും ആ പേന കൊണ്ട് നമ്മുടെ ആ രണ്ട് കുരുന്നുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവർക്കും കൂടി നമ്മൾ ഫുഡൊക്കെ വാങ്ങി കൊടുത്തു. എന്നിട്ട് അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങി പിന്നെയും ഈ ഉലാത്തൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി തിരിഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അപ്പോൾ ഈ ഒരു ടൈമിലെന്ന് പറയുമ്പോഴത്തേക്കും കണ്ടോ, കുറച്ചുകൂടെ ഒന്ന് വൈകുന്നേരമായി വന്നപ്പോഴത്തേക്കും അവിടെ നല്ല രസമുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നിൽക്കാനും അവിടെ നടക്കാനും ഒക്കെ കുറേ പേര് വന്ന് ഈ ഒരു സ്പോട്ടിൽ നിന്ന് ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ പറയുന്ന പോലെ ഒരുപാട് പൈസയൊന്നും വേണമെന്നില്ല നമ്മുടെ ഒരു എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ട്. നമുക്ക് വെറുതെ, അത് ഞാൻ പറഞ്ഞില്ലേ, ഒരു ഫുഡ് കഴിക്കുന്നതല്ലാണ്ട് വേറെ അവിടെ പോകുന്നതിന് ഒരു ചിലവുമില്ല. അപ്പോൾ നമുക്കവിടെ പോയി കറങ്ങി തിരിഞ്ഞ് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ മൈൻഡും നമ്മൾ കംപ്ലീറ്റ്ലി ഒന്ന് റെജുവിനേറ്റഡ് ആവും. ആ ഒരു ഹാപ്പിനെസ് എല്ലാവർക്കും ഇമ്പോർട്ടന്റ് ആണ് ലൈഫിൽ. നമ്മൾക്ക് വേണ്ടിയിട്ട് കുറച്ചൊരു ടൈം, അല്ലെങ്കിൽ എന്നും ചെയ്യുന്ന നമ്മുടെ റുട്ടീനിൽ നിന്ന് അത് നമുക്ക് വീണ്ടും ഒന്ന് പറയാം, പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ച് കൊണ്ടുവരണമെങ്കിലും നമുക്ക് എല്ലാത്തിനും ഒരു ബ്രേക്ക് വേണം. സിനിമ കാണുമ്പോഴത്തേക്ക് എങ്ങനെയാണ്, സിനിമ കാണുമ്പോഴത്തേക്ക് നമുക്കൊരു സങ്കടമൊക്കെ ആവുമല്ലോ തീരുമ്പോൾ. പക്ഷെ ഒന്ന് തീർന്നാലേ നമുക്ക് മറ്റൊന്ന് തുടങ്ങുമ്പോഴുള്ളൊരു ഹാപ്പിനെസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതേപോലെ ഇടയ്ക്കൊന്ന് ഫ്രഷ് ആവാൻ വേണ്ടി ഇങ്ങനത്തെ ഒരു യാത്രകളൊക്കെ നല്ലതാണ് കേട്ടോ. നമുക്ക് പറ്റുന്ന പോലെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്ന് പോകാം. അപ്പോൾ ദേ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ അവിടെ കണ്ടില്ലേ, അത്യാവശ്യം കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. തിരക്ക് പകലും കുറച്ച് ആൾക്കാരും തിരക്കും കച്ചവടവും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇറങ്ങി നേരെ പോയത് ക്വീൻ സ്ക്വയറിലേക്കാണ് കേട്ടോ. ക്വീൻ സ്ക്വയർ എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു നല്ലൊരു സ്പോട്ടാണ്. തന്നെ ആ ഫ്ലാറ്റുകളൊക്കെ കണ്ടോ, ഭയങ്കര രസമാണ് ഈ ഒരു ഏരിയ കാണാൻ തന്നെ. എനിക്ക് തോന്നുന്നത് ആ ഫ്ലാറ്റ്സ് കാണുമ്പോഴത്തേക്ക് ലോകം അവസാനിക്കുകയാണ് ഇവിടെ. അത്രയ്ക്കും അങ്ങ് കവേർഡായ പോലെ അത്രയും ഫ്ലാറ്റ്സിന്റെ ഒരു സമുച്ചയമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിലേക്കൂടെ പോയി ഞങ്ങൾ ഇതിന്റെ സൈഡിലൊക്കെ നല്ല രസമാണ് കേട്ടോ. ഇതാണ് ആ ക്വീൻ സ്ക്വയർ എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് ഇരിക്കാം, കുറേ കുറേ കടകളുണ്ട്. ദേ I love Kochi, ഇതാണ് നമ്മുടെ ആ സ്പോട്ട്. അപ്പോൾ ഇവിടെ എല്ലാം പോയി. അവിടെയൊന്നും വലിയ തിരക്ക് ആ സമയത്ത് ഉണ്ടായിരുന്നില്ല, കാരണം ചൂടും വെയിലും ഒക്കെ ആയതുകൊണ്ട്. എന്നാലും കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീടൊക്കെ എത്തി, ഒന്ന് ഫ്രഷായി ഭക്ഷണമൊക്കെ കഴിച്ച് രാത്രിത്തേക്കൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി.
ഇറങ്ങി ഇതേ പൊക്കോണ്ടിരിക്കുന്നത് നമ്മൾ ഇന്ന് രാവിലെ പോയ അതേ സ്ഥലങ്ങളിലാണ് കേട്ടോ. അപ്പോൾ രാവിലെ പോയ സ്ഥലങ്ങൾ ഇതിപ്പോൾ ദേ പാലാരിവട്ടമാണ്. പാലാരിവട്ടം കണ്ടോ, കടകളൊക്കെ ഇപ്പോഴും തുറന്നിരിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്കും ഒരു 10:30 കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. എന്താണ് നൈറ്റ് ലൈഫാണല്ലോ നമുക്ക് അറിയേണ്ടത്. അപ്പോഴത്തേക്ക് കുറച്ച് കടകളൊക്കെ ഇപ്പോഴും ഓപ്പൺ ആണ്. 24 hours, 7x24 അങ്ങനെ നിൽക്കുന്ന കുറച്ച് ഫുഡ് കടകളും തട്ടുകടകളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ ദേ നേരെ ദേ ദേ പൊയ്ക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ മെറൈൻ ഡ്രൈവിലെ ആ ഭാഗത്തേക്ക് തന്നെയാണ്. അപ്പോൾ രാത്രി ഈ MG road ഭാഗങ്ങളിലുള്ള കടകളൊക്കെ ഏകദേശം അടച്ചു കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ ഷോപ്സൊക്കെ ഒരു 10:30 ഒക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ അടയ്ക്കും. അപ്പം അവിടെ ഒന്നും വലിയ എക്സ്പ്ലോർ ചെയ്യാനായിട്ടില്ല. അങ്ങനെ അത് ഞങ്ങളിങ്ങനെ സംസാരിച്ച് പോവാണ്, എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ. അപ്പം ഇത് കുറച്ച് സ്പീഡായിട്ട് അടിക്കുന്നത് കൊണ്ടാണ് ഈ വോയിസ് ഒന്നും നമുക്ക് ഇടാൻ പറ്റാത്തത് കേട്ടോ. ഞങ്ങളങ്ങനെ പറഞ്ഞ് നെറേറ്റ് ചെയ്ത് പോകാനാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ ദേ നേരെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ട്രാഫിക്കും ഈ രാത്രി ആയപ്പോഴത്തേക്കും കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ദേ മെറൈൻ ഡ്രൈവിൽ നമ്മൾ നേരത്തെ പോയ കടകളെല്ലാം അടച്ചു. കുഞ്ഞു കുഞ്ഞു കടകളും ഷോപ്സ് എല്ലാം രാവിലെ നിൽക്കുന്ന അവരൊക്കെ തന്നെ ഇതൊക്കെ അടയ്ക്കുന്ന ഒരു തിരക്കിലും കാര്യങ്ങളൊക്കെയാണ്. അവിടെ തന്നെ അടച്ച് പൂട്ടി. പക്ഷേ അപ്പം ഞാൻ വിചാരിച്ചു അകത്തേക്ക് ആളുണ്ടാവില്ല എന്നുള്ളത്. പക്ഷേ അകത്ത് ആളുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ എത്തിയപ്പോഴത്തേക്കും 11 മണിയാവാൻ പോകുന്നു കണ്ടോ ടൈമൊക്കെ. അപ്പോൾ ഈ സമയത്ത് അവിടെ വന്ന് ഇരുന്നാൽ ഭയങ്കര ശാന്തതയാണ്. പിന്നെ നമുക്ക് സേഫാണ് കേട്ടോ. ലൈക്ക് ഇവിടെ ഒന്നും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പോലീസൊക്കെ വരാറുണ്ട് ഇടയ്ക്ക് വന്ന് ചെക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് സേഫായിട്ടുള്ളൊരു സ്പേസാണ്. അപ്പം ഇത്രയും രാത്രി ആയപ്പോഴത്തേക്കും എനിക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഞാൻ കൂടുതലും ഇങ്ങനെ നൈറ്റ് ലൈഫ് അങ്ങനെ പുറത്തേക്ക് അങ്ങനെ രാത്രി പോകുന്ന ഒരാളല്ല. പക്ഷേ ഭയങ്കര ഒരു വൈബായിരുന്നു കേട്ടോ രാത്രി ചെന്ന് അവിടെ നിന്നപ്പോൾ. നമ്മൾ പകൽ എക്സ്പ്ലോർ ചെയ്ത അതേ സ്ഥലങ്ങൾ രാത്രി കാണുമ്പോൾ നമ്മളതാണ് നമ്മളീ നോക്കി കാണുന്ന വിഷ്വൽസ് ആണല്ലോ, നമ്മൾ എങ്ങനെയാണ് ഒരു കാര്യത്തെ നോക്കി കാണുന്നത് എന്നുള്ളത് അതൊക്കെ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. പകലുള്ളത് പോലെ ആയിരിക്കില്ല രാത്രി ഒരു സ്ഥലം. അല്ലെങ്കിൽ നമ്മൾ ഇന്നലത്തെ നമ്മളായിരിക്കില്ല ഇന്നത്തെ നമ്മൾ. നമ്മളെല്ലാവരും വ്യത്യാസമാണ്. ഓരോ സ്ഥലങ്ങൾ വ്യത്യാസമാണ്, ഓരോ നമ്മുടെ കാഴ്ചപ്പാടുകൾ വ്യത്യാസമാണ്, എല്ലാത്തിനും വ്യത്യാസം ഉണ്ടെന്ന് നമുക്ക് പ്രകൃതി തന്നെ കാണിച്ചു തരുന്ന ഓരോ രീതികൾ. അപ്പോൾ ദേ ഇതാണ് ലൈഫ് എന്ന് പറയുന്നത്. നമ്മൾ ഒരിടത്ത് നമ്മളിരിക്കുന്ന സ്ഥലത്ത് പിന്നെ ആരൊക്കെയാണ് വന്നിരിക്കുന്നതെന്നും എന്തൊക്കെയാണ് അനുഭവിക്കുന്നതെന്നുള്ളത് നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ പകൽ ആ സമയത്ത് അവിടെ ഭിക്ഷയ്ക്ക് ഒരാൾ വന്ന് നമ്മളോട് പൈസ യാചിക്കുകയാണെങ്കിൽ ഇന്ന് രാത്രി ആ സെയിം സ്പോട്ടിൽ ഏട്ടൻ പോയി ഇരുന്നപ്പോഴത്തേക്കും നല്ല മനോഹരമായ സംഗീതമാണ് കേട്ടത്. ഒരു ഫ്ലൂട്ട് ഒരു ചേട്ടനിരുന്ന് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. പൈസയ്ക്കൊന്നല്ല കേട്ടോ, വെറുതെ ഇരുന്ന് വായിക്കുകയാണ്. കുറേ കുട്ടികൾ ചുറ്റും ഇരുന്നിട്ട് അവർ ചേട്ടാ ഇത് വായിക്കൂ ഇത് വായിക്കൂ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളും കുറേ നേരം അതിരുന്ന് കേട്ടോണ്ടിരുന്നു. നല്ല സന്തോഷമായിരുന്നു.
അത് കഴിഞ്ഞിട്ട് ദേ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇവിടെ മെറൈൻ ഡ്രൈവിൽ ഈ ടൈമിലും ആൾക്കാർ കുറേ പേരുണ്ടായിരുന്നു. ഏകദേശം ആ ഫുഡ് കോർട്ടൊക്കെ അടച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാലും കുറച്ച് പേരിരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ നല്ലൊരു സ്പേസാണ് അവിടെ പോയി ഇരിക്കാനാണെങ്കിലും ഒരു സന്തോഷം തോന്നുന്നൊരു സമയമാണ്. അപ്പം ഇപ്പം നമ്മൾ വന്ന സമയത്ത് പാലാരിവട്ടത്താണെങ്കിലും കലൂരാണെങ്കിലും ഒക്കെ ആൾ കുറവാണെങ്കിലും ഏറ്റവും വലിയൊരു കുറച്ച് ആൾക്കാരുള്ളതും ഒരു സ്പേസ്, ഒരു സമാധാനമായിട്ടിരിക്കാൻ പറ്റുന്ന രാത്രി ഒരു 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 വൈബുള്ളൊരു സ്പേസ് എന്ന് പറയുന്നത് ഇതുവരെ തോന്നിയത് മെറൈൻ ഡ്രൈവാണ് കേട്ടോ. അങ്ങനെ ദേ അവിടുന്ന് വീണ്ടും ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ പിയയ്ക്ക് ശരിക്കും പറഞ്ഞാൽ കുറച്ച് ഉറക്കമൊക്കെ വരുന്നുണ്ട്. കാരണം അവളങ്ങനെ ലേറ്റായിട്ട് ഇരിക്കാറില്ലല്ലോ. നമ്മൾ പൊതുവേ രാത്രി നേരത്തെ കിടന്നുറങ്ങുന്ന ആൾക്കാരാണ്. അപ്പോൾ ദേ അവിടുന്ന് ഇറങ്ങി നടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതെ, നമ്മളിപ്പോൾ ദേ ഇനി നേരെ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ക്വീൻസിലേക്കാണ് കേട്ടോ. ക്വീൻസ് സ്ക്വയറിലേക്ക്. നമ്മൾ രാവിലെ പോയില്ലേ. അപ്പം ക്വീൻ സ്ക്വയറിലാണ് ഇനി എന്റെ പ്രതീക്ഷ. അവിടെ ആളുണ്ടാവോ ഇല്ലയോ എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പം മെറൈൻ ഡ്രൈവ് നല്ലൊരു സ്പോട്ടാണ്. അത് കഴിഞ്ഞ് ദേ ക്വീൻ സ്ക്വയറിലേക്ക് പോകുന്ന ആ വഴി ഒരു രക്ഷയില്ല. അവിടെയൊക്കെ നല്ല തിരക്കും നല്ല അതായത് കംപ്ലീറ്റ് ലൈറ്റ്സാണ്, ഫുൾ ഓണാണ് കേട്ടോ. അവിടെയാണ് ശരിക്കും എനിക്ക് ആ ഒരു കൊച്ചി ഒരു വൈബ് ഫീൽ ചെയ്തത് രാത്രി. കാരണം ഈ വണ്ടികളൊക്കെ കണ്ടില്ലേ, എല്ലാം ഇങ്ങോട്ടേക്ക് വന്നതാണ്. അപ്പം നമ്മൾ പകൽ വന്ന I love Kochi ഓർമ്മയില്ലേ, ആ സ്ഥലത്തൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിച്ച് നോക്കിയപ്പോഴത്തേക്കും ദേ ഇത്ര തിരക്കാണ്, കടകളിലൊക്കെ കംപ്ലീറ്റ് ആളാണ്. 11:30 കഴിഞ്ഞു, ഒരു ഏകദേശം 12 മണി ആവാറായിട്ടോ. അപ്പോൾ കംപ്ലീറ്റ് തിരക്കാണ്, ഫുഡ് കോർട്ട്സ് എല്ലാം കംപ്ലീറ്റ്ലി ഓണാണ്, എല്ലാ ഷോപ്സും തുറന്നു. നമ്മൾ വൈകുന്നേരം വന്നപ്പോൾ എല്ലാം തുറന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ ഒരുപാട് പേരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. കുറേ പേര് ഫാമിലിയായിട്ട്, തീരെ കുഞ്ഞു കുട്ടികൾ വരെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും വന്ന് എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു നല്ലൊരു സേഫ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്പേസ് ആയിരുന്നു അവിടെ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വിചാരിച്ചു ജസ്റ്റ് വന്ന വഴിയല്ല ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് കലൂർ സ്റ്റേഡിയത്തിനകത്തൂടെ പോകാമെന്ന് വിചാരിച്ചു. കാരണം സ്റ്റേഡിയം പകൽ വന്നപ്പോൾ നമ്മൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പകൽ സ്റ്റേഡിയത്തിൽ നല്ല തിരക്കായിരിക്കും കേട്ടോ, കടകളിലൊക്കെ നല്ല തിരക്കായിരിക്കും. അപ്പോൾ രാത്രി സ്റ്റേഡിയം ഒന്ന് വലം വെച്ച് നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കുമ്പോഴത്തേക്കും സ്റ്റേഡിയത്തിലും അത്യാവശ്യം ആൾക്കാരുണ്ട്. അപ്പം ഈ സ്റ്റേഡിയത്തിൽ ഈ രാത്രി കുറച്ച് ലേറ്റായിട്ട് വന്നിട്ട് നടക്കാൻ പോകുന്നവരുണ്ട്. എക്സസൈസ് എന്നുള്ള ഒരു കോൺസെപ്റ്റിൽ രാത്രി ഒരുപാട് പേര് നടക്കുന്നതും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. പിന്നെ കുറേ ഫ്രണ്ട്സ് മീറ്റ് ചെയ്യുന്നൊരു സ്പേസാണ്. പിന്നെ അവിടുത്തെ ജ്യൂസ് ഷോപ്പാണെങ്കിലും അവിടുത്തെ എന്താ പറയുക അല്ലാത്ത ഹോട്ടൽസും റെസ്റ്റോറൻറ്റ്സൊക്കെ തന്നെ കംപ്ലീറ്റ്ലി ഓണാണ്. നമ്മൾ പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത് കൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയില്ല. അങ്ങനെ നമ്മൾ ഇനി നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ഈ വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു കോൺസെപ്റ്റ് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്ത് പറയണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ കൂടുതൽ ഇങ്ങനത്തെ വീഡിയോസ് ഇനിയും പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം പുതിയ പുതിയ കണ്ടൻസും ഒക്കെ നമ്മുടെ ചാനലിൽ വരുന്നുണ്ടാവും. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കൂടെ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നല്ലൊരു വീക്കെൻഡ് ആയിക്കോട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് tata, bye, see you, take care, love you all.